കടക്കരപ്പള്ളി പടിഞ്ഞാറെ കൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വിചിന്തന ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. കടക്കരപ്പള്ളി പടിഞ്ഞാറെ കൊട്ടാരം ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കൊട്ടാരം ഭജന സമാജത്തിന്റെ നേതൃത്വത്തിൽ രാമായണ പാരായണ മത്സരവും വിചിന്തന ജ്ഞാനയജ്ഞവുമാണ് നടക്കുന്നത്. രാമായണത്തിന്റെ കാലത്തിന് അതീതമായ സന്ദേശങ്ങൾ എല്ലാവരിലേക്കും പകരുകയാണ് വിചിന്തനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. രാമായണ പാരായണ മത്സരം ദേവസ്വം പ്രസിഡന്റ് കെ അനിൽകുമാർ വെമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് രാമായണ വിചിന്തന യജ്ഞം ഉദ്ഘാടനം ചെയ്തു. ഭജന സമാജം പ്രസിഡന്റ് എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പാരിസ്ഥിതിക ഗുരുകുലം സ്ഥാപകൻ ഡോക്ടർ ജിതേഷ് ജി രാമായണ പ്രഭാഷണം നടത്തി. ലോക സൗഹൃദത്തിന്റെ മാതൃക എന്ന വിഷയത്തിൽ ഡോക്ടർ പള്ളിക്കൽ സുനിലും ഉത്തര രാമായണം വിഷയത്തിൽ ഏറ്റുമാനൂരപ്പൻ കോളേജ് അസോസിയേറ്റ് പ്രൊഫസർ സരിത അയ്യരും പ്രഭാഷണം നടത്തി.
മറ്റേ വകുപ്പിൽ ഞങ്ങളുടെ വകുപ്പിന്റെയും മറ്റും കാര്യങ്ങൾക്ക് വേണ്ടി പോയ കൂട്ടത്തിലിരിക്കട്ടെ, ഒരു വഴിക്ക് പോവില്ലയോ എന്ന് പണ്ടത്തെ ആൾക്കാർ പറയുന്നത് പോലെ കുറേ നിവേദനങ്ങളുമായി പോയതാണ്. ഇവിടെ പറഞ്ഞ നിതിൻ ഗഡ്കരി അല്ല, നമ്മൾ പറഞ്ഞ ആളിനെ സഹായിച്ച ആളിന്റെ പേര് ജനറൽ വി.കെ. സിംഗ്. അദ്ദേഹം കേന്ദ്രത്തിൽ സഹമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം മേഘാലയ ഗവർണറാണ്. നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം നമ്മളോട് ഇടപെട്ടതും നിന്നതുമെല്ലാം. അതിനകത്ത് അത് പറയാൻ എനിക്ക് മടിയില്ല. അദ്ദേഹത്തിന് ഞാൻ ആദ്യം അദ്ദേഹം കാണുകയാണ്. അദ്ദേഹം പട്ടാളത്തിന്റെ മേധാവിയായിരുന്ന ആളാണ്, മൂന്ന് സേനകളുടെയും മേധാവിയായിരുന്ന ആളാണ്, രാഷ്ട്രീയക്കാരനെ അല്ലായിരുന്നു. അങ്ങനെ ഒരാളിലേക്കാണ് നമ്മൾ കാണാൻ ചെല്ലുന്നത്. അദ്ദേഹം നമ്മളെക്കുറിച്ചുള്ള ഇനി എന്ത് കാര്യമാണ് പുള്ളി മനസ്സിലാക്കി വെക്കാനുള്ളതെന്നുള്ള അത്ഭുതമായിപ്പോയി. മുഴുവനും ഇങ്ങനെ കൈ കെട്ടിയിരുന്ന് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞെട്ടിച്ച് കളഞ്ഞത് അന്നേരം മാത്രമല്ല, നമ്മളെക്കുറിച്ചുള്ള കാര്യമെല്ലാം പറയുമ്പോൾ നമ്മൾ ഞെട്ടുന്നതല്ല. ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ മൂന്നെണ്ണം അദ്ദേഹം ചെയ്ത് ഇവിടെ അറിയിച്ചു എന്നുള്ളതിനകത്ത് വന്നതാണ് നമ്മുടെ തങ്കമണി. ഞാൻ ജനറൽ വി.കെ. സിംഗാണ് അതിൻ്റെ നമ്മളെ സഹായിച്ച ആൾ. അത് ആ വി.കെ. സിംഗിന് മുകളിലുള്ള മന്ത്രിയുടെ പേരാണ് പറഞ്ഞത്. ഞാൻ അല്ല, അത് കൃത്യമാണ്. കാരണം ആ വകുപ്പിൻ്റെ ക്യാബിനറ്റ് മന്ത്രി നിതിൻ ഗഡ്കരിയായിരുന്നു. അദ്ദേഹത്തെ കാണാൻ പോലും അന്ന് നമുക്ക് പറ്റിയില്ല. അദ്ദേഹത്തിനെ നമുക്ക് വീണ്ടും ഒന്നുകൂടി വി.കെ. സിംഗ് പോയി എങ്കിലും നമുക്ക് ഈ കാര്യത്തിനകത്ത് ഒരിടപെടൽ നടത്താം. കളക്ട്രേറ്റിൽ ഈ ഹൈവേയുമായി ബന്ധപ്പെട്ട് ചില നിർദ്ദേശങ്ങൾ വന്നതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഇതിൻ്റെ പ്രോജക്റ്റ് എഞ്ചിനീയർ അടക്കമുള്ളവരുടെ ഒരു യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ യോഗത്തിൻ്റെ ഭാഗമായി കൂടി അവതരിപ്പിച്ചൊരു ശ്രമം നമുക്ക് നടത്താം. തീർച്ചയായിട്ടും ആ കാര്യത്തിലും നമുക്കൊരു ശുഭാപ്തി വിശ്വാസത്തോടു മുന്നോട്ട് നീങ്ങാം. ബാക്കിയുള്ളത് നമുക്ക് മറ്റേ നമുക്ക് കേരളത്തിൽ തീരുമാനിക്കേണ്ടതാണ്. ഇവിടെ എങ്ങനെയാണ് അതിൻ്റെ ഈ UG കേബിളിൻ്റെ സംവിധാനത്തിൻ്റെ പ്രശ്നം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് നടപ്പിലാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.